ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതമേ. അപ്പോൾ വിഷുവിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി പോയി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പൂരത്തിൻ്റെ തിരക്കിലായിപ്പോയേ. അപ്പോൾ കൊല്ലം പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്ത് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ വിളക്ക് സെബീനയും നാരങ്ങ നീരും കുറച്ച് പുളിയും വെച്ച് തേച്ച് വെളുപ്പിച്ചെടുത്തു. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ മേടിച്ച മയിൽപ്പില്ലി കേട്ടോ. ഒരെണ്ണത്തിന് പത്ത് രൂപയും കണ്ട. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലിരുന്നത് പൊടി കയറിപ്പോയി കേട്ടോ. ഇത് അത്ര പോരായേ. അങ്ങനെ പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് ഞാൻ ഒരു കണി അങ്ങ് ഒരുക്കി. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ കണി? ഞാൻ തിരുവാഭരണ ഘോഷയാത്ര കണ്ടിട്ട് വന്നതിന് ശേഷമാണ് ഈ കണി ഒരുക്കിയത് കേട്ടോ. ഏകദേശം ഒരു മണി രണ്ട് മണിയോളം ഇത് ഉണ്ട ചെയ്ത് തീർന്നപ്പോഴത്തേക്ക് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റും ചോറും ഉണ്ടാക്കി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ദോശ, ചമ്മന്തി, പരിപ്പ്, ഇറച്ചി, പപ്പടം ഇത്രയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അവർ വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നോക്കാം അടിപൊളിയായിട്ട് റെഡി. എൻ്റെ കമ്മൽ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അങ്ങനെ ഞങ്ങൾ ആശ്രാമം അമ്പലത്തിലെത്തി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇത്ര എന്ത് ഭയങ്കര ചൂടായിരുന്നു. ഈ ചൂടെല്ലാം സഹിച്ച് ഇത്രയും ക്യൂ നിന്ന് അമ്പലത്തിൽ കയറണമെന്ന് ആ ഭക്തരുടെ ആ ഭക്തി ഒന്ന് ആലോചിച്ച് നോക്കണേ നിങ്ങളല്ലേ. പക്ഷെ ഞങ്ങൾക്കൊരു പാസ് കിട്ടി കേട്ടോ. അതുകൊണ്ട് ഈ ക്യൂ നിൽക്കേണ്ടി വന്നില്ല, നേരിട്ട് അങ്ങ് അമ്പലത്തിൽ കയറി പോകാമായിരുന്നു. ഭഗവാൻ അങ്ങനെ ഒരു അനുഗ്രഹം തന്നു കേട്ടോ, ഒരു പാസ് കിട്ടിയേ. അതുകൊണ്ട് പിന്നെ ഈ ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. ഇത് ഭഗവാന്റെ തിടമ്പാട്ടോ. ഇതാണ് നമ്മൾ ആ ഉത്സവ സമയത്ത് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പിക്കുന്നത്. പിന്നെ ഇത് ഒരു നേർച്ചയാട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യം സാധി സാധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ കുട നേർച്ചയായി സമർപ്പിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇത് ഇരിക്കുന്ന ഇതെല്ലാം ഈ സൈഡിലിരിക്കുന്നില്ലേ, ഇവിടെ സൈഡിലിരിക്കുന്ന കാണുന്ന എല്ലാം ഇങ്ങനെ ഓരോരുത്തരും നേർച്ചയ്ക്ക് സമർപ്പിക്കുന്ന കുടകളാട്ടോ. നമുക്ക് നാലായിരം എങ്ങാണ്ടാന്ന് തോന്നുന്നു ഒരു കുടയ്ക്ക്. അപ്പം ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ശിവരാജ് വന്നത് കേട്ടോ. അല്ലായിരുന്നെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നേ. അങ്ങനെ ശിവരാജു ഈ ഈ ചൂട് സമയത്ത് ആനകളെ കൂടുതൽ നേരം നിർത്തരു നിർത്തരുതെന്ന് കളക്ടർ ഓർഡറുണ്ട് കേട്ടോ. അങ്ങനെ അത് ആന കയറിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. നോക്ക് തിരക്ക് നോക്ക്. ഞങ്ങൾ വിഷുസദ്യ കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്ക് കാരണം ഞങ്ങൾ പിന്നെ സദ്യ കഴിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് എൻ്റെ രണ്ട് സബ്സ്ക്രൈബേഴ്സായി. ഈ കാണുന്ന എൻ്റെ രണ്ട് സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫ്രണ്ടും കൂടെ കേട്ടോ ഇവ രണ്ടുപേരും. പിന്നെ ആ ഒരു ഗാനമേളയും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അമ്പലത്തിനോട് ചേർന്ന് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ, അനിത. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടോട്ട് കയറിയേ.
അമ്മ എന്താ ചെയ്യുന്ന പായസത്തിനുള്ള
ആ പായസത്തിനുള്ളത്.
ക്ലബിലോട്ടൊന്ന് കയറണം. ഇതെന്തോ അടയാനാ? ഇത് എവിടത്തേക്കാ? ഓ ആ ഈ ഭരണിയൊക്കെ ഷോയാണോ?
കേറിയാ? അത് വെറുതെ അമ്പലത്തിൽ മറ്റേ വെള്ളം വേണോ മോളെ? കൊണ്ടുപോകാൻ വേണോ?
ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലെ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടേക്കട്ടെ.
ഏ, ഇത് തന്നെ പണിയല്ലേ?
സക്കട. ഇനി നമ്മളെങ്ങോട്ടാ? എൽട്ടണിലോട്ട്. ഓക്കെ.
അങ്ങനെ ഞാനും ലക്ഷ്മിയും കൂടെ പോകുന്ന ക്ലബ്ബുണ്ടല്ലോ, ന്യൂട്രീഷൻ ക്ലബ്ബ്, വെയിറ്റ് ലോസിന്. ആ ഇടയ്ക്കൊക്കെ പോയി ഇടയ്ക്കൊക്കെ പോകും, ഇടയ്ക്കൊക്കെ പോകത്തില്ല കേട്ടോ, അങ്ങനെ. അപ്പോൾ അവിടുത്തെ വിഷു ആഘോഷമായിരുന്നു കേട്ടോ. അവിടെ വിഷു സദ്യയും പിന്നെ പല പല പ്രോഗ്രാംസും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവരെല്ലാവരും ഞങ്ങളുടെ എൻ്റെ ലക്ഷ്മിയുടെ ഫ്രണ്ട്സാട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേക വൈബാട്ടോ ഈ നമ്മളെ ഈ സെൻറ്ററിൽ കേട്ടോ. നമ്മൾ ന്യൂട്രീഷൻ ഡ്രിങ്ക് കുടിക്കുന്നത് മാത്രമല്ല, നമുക്കൊരു ഫ്രണ്ട് ഫ്രണ്ട് വലയവും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. മനസ്സിൽ നല്ലൊരു നല്ലൊരു സന്തോഷം കേട്ടോ. അങ്ങനെ അവരെല്ലാവരും വിഷു അവരോടൊപ്പം ഞങ്ങൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിന്ന് സദ്യ കഴിക്കാനിരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട്സാട്ടോ, ഇവളൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. എല്ലാവരും നല്ല സുന്ദരികളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അത് കണ്ണിന് നല്ല സുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവരും ഒരുങ്ങി വരുന്നത്. എനിക്ക് ഒരുങ്ങാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഞങ്ങളുടെ സാറാട്ടോ. ഇതും ഒരു ഇത് നവാബ് സാറും ഇത് റിയാസ് സാറും. അങ്ങനെ ഞങ്ങളുടെ ന്യൂട്രീഷൻ സെൻറ്ററിലെ രണ്ട് ന്യൂട്രീഷനിസ്റ്റാണ് അവർ രണ്ടുപേരുവേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവരുമായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒത്തിരി നേരം കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാട്ടോ. ഇവരൊക്കെ ഇവരുടെയൊക്കെ പേരൊക്കെ പറയാനൊന്നും പറയാൻ പറഞ്ഞാലും വലിയ പ്രയോജനമൊന്നുമില്ല, നിങ്ങൾ ഓർത്തൊന്നും ഇരിക്കത്തില്ലല്ലോ. പക്ഷെ ഇവരൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ അടിച്ച് പൊളിച്ച് തിമിർക്കുവാട്ടോ കണ്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ സ്കൂപ്പ് ചെയ്താൽ, അല്ലെങ്കിൽ സദ്യ കഴിച്ചിട്ടേ വിടത്തുള്ളായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല, ഇത്രയും ആൾക്കാരില്ലേ. ഓരോരുത്തരും ഓരോ സദ്യ, ഓരോ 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 സദ്യ എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ കറികളുണ്ടാക്കി കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് തറവാട് റെസ്റ്റോറൻറ്റിലേക്കാട്ടോ. അവിടെ പോയി സദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവളുമാർക്ക് സദ്യ വേണ്ട, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ക്ലബ്ബിലിരുന്ന് സദ്യ കഴിക്കാതിരുന്നത്. അങ്ങനെ അവളുമാർക്ക് രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ രണ്ട് സദ്യ സദ്യ ഞാനും അവളും സദ്യയാണ് ഓർഡർ ചെയ്തത് കേട്ടോ.
കേട്ടോ. സേമിയ പായസം, അടപ്പ സേമിയ പായസം, അടപ്പായസം, അവിയല്, തോരൻ, തീയലാന്ന് തോന്നുന്നു, അച്ചാറ്, കിച്ചടി, ചമ്മന്തി.
ഉം കഴിച്ചോ?
പരിപ്പെടുക്കട്ടെ?
ഇനി കഴിക്കാൻ തുടങ്ങും.
ഇപ്പഴേ എൺപത് പിടിക്കും.
ഉം പിടിച്ചേ നീ അല്ല തിന്നില്ല. ഇത് ഇച്ചിരി പരിപ്പൊഴിക്കണോണ്ട് ഇതില്ലേ?
പിടിക്കും. നീ നീ ഒന്നുകൂടി പിടിക്കണേ.
പരിപ്പൊഴിക്കട്ടെ.
ഒഴിക്കണേ, എല്ലാം പിടിക്കുന്നുണ്ട്.
ഞാൻ പിടിച്ചോ? എന്തുവാ അവള് ചിരിയുണ്ടില്ലേ?
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.